സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? നമുക്കൊരു ദിവസം രാവിലെ മുതൽ കിടക്കുന്നത് വരെയുള്ള എല്ലാ സമയത്തും നമുക്ക് സന്തോഷം ഉണ്ടാകണം. എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യേണ്ടുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാൻ വരുന്നത്. ഈ മൂന്ന് കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ദിവസവും എന്ത് പ്രയാസം കാര്യമാണെങ്കിലും അതെല്ലാം സന്തോഷത്തിലേക്ക് വരും. അങ്ങനെയുള്ള ഒരു ചെറിയൊരു വിദ്യയുണ്ട്. അത് നമ്മൾ വിചാരിച്ച ചെയ്യേണ്ട, അതിന് പൂജയോ ഹോമങ്ങളോ ഒന്നും വേണ്ട. മാത്രവുമല്ല ഒരു വലിയ സാമ്പത്തികമായിട്ടൊരു ചെലവുമില്ലാത്തൊരു കാര്യം. പക്ഷെ നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒന്നും തോന്നുകയുമില്ല. എന്ന് വെച്ചാൽ ഈശ്വരാധീനം നല്ലതുപോലെ ഉണ്ടാവുകയും ചെയ്യുന്ന അർത്ഥം. അപ്പോൾ ഇത് ചെയ്യേണ്ടതാ പറയാം, ബ്രഹ്മമുഹൂർത്തത്തിലാണ് ചെയ്യേണ്ടത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എനിക്കങ്ങനെ ചെയ്യണമെന്നുണ്ട്, ഇത് എനിക്ക് എപ്പോഴും സന്തോഷമുണ്ടാകണമെന്ന്. എല്ലാവർക്കും അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്, എപ്പോഴും സന്തോഷം ഉണ്ടാവണം എന്നുള്ള ചിന്തയാണല്ലോ നമുക്കുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എനിക്ക് എപ്പോഴും സന്തോഷം ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് എപ്പോഴാ എന്നാണ് ചിലർ ചിന്തിക്കുന്നത്. എന്നാൽ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് സൂര്യൻ്റെ ഉദിച്ചു വരുന്ന സമയമുണ്ടല്ലോ, ആ ഉദിച്ചു വരുന്നതിൻ്റെ ഏഴര നാഴിക മുമ്പ് മുതലുള്ള സമയമാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ഒരു നാഴിക അല്ല, ഈ രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ. എന്നുവെച്ചാൽ ഉദിച്ചു വരുന്ന ആ സൂര്യൻ ഉദിക്കുന്നതിന് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിന് ഇപ്പുറമുള്ള സമയം. എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കലണ്ടറിൽ നോക്കുമ്പോൾ ഏകദേശം ആറ് മണിക്കാണ് സൂര്യോദയം എന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള മൂന്ന് മണിക്ക് ഇപ്പുറമുള്ള സമയം ഏകദേശം അഞ്ചര മണിക്ക് മുമ്പുള്ള സമയം. അപ്പോൾ രാവിലെ മൂന്നിനും പിന്നെ അഞ്ചരക്കും അഞ്ചര മണിക്കും ഇടയിൽ ഉണർന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും സന്തോഷമേ ഉണ്ടാവും. നമുക്കൊരു പ്രയാസവും നമ്മളെ ബാധിക്കില്ല. എത്ര വലിയ എന്തൊക്കെ തരത്തിലുള്ള മാനസികമായിട്ട് പ്രയാസം ഉണ്ടാകുന്ന ഒരാൾ, വേണ്ടപ്പെട്ട ആൾ മരിച്ചു എന്നിരിക്കട്ടെ, എന്നാലും നമ്മളെ അത് ബാധിക്കില്ല. കാരണം ആ ടെൻഷൻ ബാധിക്കില്ല. മറ്റ് ഏത് തരത്തിലുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ ടെൻഷൻ ഒന്നും നമ്മളിലേക്ക് ഏൽക്കില്ല. അങ്ങനെ ഒരു ആഗ്രഹമില്ലേ നിങ്ങൾക്ക്? എങ്കിൽ ആ മൂന്ന് കാര്യം ഞാൻ പറയാം, കൃത്യമായി ശ്രദ്ധിക്കുക. ബുദ്ധിമുട്ടാണ്, എന്നാലും ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചെയ്യാൻ വേണ്ടി തോന്നും. പക്ഷെ എഴുന്നേക്കലാണ് ബുദ്ധിമുട്ട്. മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന ആളായിരിക്കും, പക്ഷേ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് നിരവധി ജോലികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നേരത്തെ എഴുന്നേൽക്കുക. നിങ്ങൾ സാധാരണ ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയമുണ്ടല്ലോ, അഞ്ചര മണിക്കാണ് എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അഞ്ചേ കാലിന് എഴുന്നേൽക്കുക, അഞ്ച് മണിക്കാണെങ്കിൽ നാലേ മുക്കാലിന് എഴുന്നേൽക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിതൊരു വിഷമമായി തോന്നില്ല. ഇനി കാര്യം എന്താണെന്ന് നമുക്ക് പറയാം. ആദ്യം ചെയ്യേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, എഴുന്നേറ്റ് കഴിഞ്ഞാലുടൻ പ്രാഥമികമായ കാര്യങ്ങളും അതോടൊപ്പം കുളിയും ചെയ്യുക. അതിന് ഒന്നാമത്തെ കാര്യമാണ് കേട്ടത്. അപ്പോൾ പറയും നമ്മൾ കുളിക്കലൊക്കെ ഉണ്ട്, ശരിയായിരിക്കാം, നിങ്ങൾ ചെയ്യുന്ന കാര്യം തന്നെയാണ്, ഒരു സംശയവുമില്ല. എന്നാലും ഇത് കേൾക്കുന്ന ചില ആൾക്കാർ ഇത് ചെയ്യാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അവരറിയണ്ടേ. അപ്പോഴെന്ത് വേണം? രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം പോയി ബാത്റൂമിൽ പോയിട്ട് നല്ലതുപോലെ വെയിറ്റ് കുറക്കുക, വല്ല മൂത്ര വിസർജാദിന വിസർജനാദികൾ കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം പല്ല് തേപ്പ്, ശേഷം കുളി. ഇതാണ് ആ ചിട്ട, അതാണ് അക്രമം. കുളി കഴിഞ്ഞ് വന്നു, ഒരു കാര്യമായിട്ടുള്ളൂ. ഇനിയുള്ളത് എന്താ? ഇനിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളതും എന്നാൽ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ടാവും, കുറേ ആൾക്കാർ ചെയ്യാത്തത്. ഈ കേൾക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ചെയ്യാത്തതും എന്നാൽ വളരെ പരിമിതമായ ആൾക്കാർ ചെയ്യുന്നതുമായിട്ടുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണിത്. ഇതെന്താണെന്ന് വെച്ചാൽ മെഡിറ്റേഷനും ഇഷ്ടദേവതയുടെ പ്രാർത്ഥനയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ധ്യാനവും ഇഷ്ടദേവത ആരാധനയുമാണ് ഇത് എന്നർത്ഥം. പെട്ടെന്ന് മനസ്സിലായിട്ടല്ലേ? മനസ്സിലാക്കി തരാം. ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ ഞാനത് കാണിച്ചും കൂടി തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ധ്യാനം. ധ്യാനത്തിൻ്റെ ആദ്യ ഘട്ടമുണ്ട് കേട്ടോ. ഈ ആദ്യ ഘട്ടം മനസ്സിലാക്കേണ്ട വെച്ചാൽ ആദ്യം നമ്മൾ ഒരു നിലവിളക്കിൻ്റെ നിലവിളക്ക് കത്തിച്ച് വെച്ച പൂജാമുറി ഉണ്ടാവും. ആ പൂജാമുറി ചെയ്യുക, അതാണ് ഏറ്റവും ഉത്തമം. പൂജാമുറി നമ്മുടെ ഇടത് കൈയുടെ പാല പൂജ വിളക്ക് നിലവിളക്ക് ഇടത് കൈയുടെ ഭാഗത്ത് വരുന്ന വിധത്തിൽ വേണം നമ്മൾ വടക്കോട്ട് നോക്കിയിരിക്കുക, അല്ലെങ്കിൽ കിഴക്കോട്ട് നോക്കിയിരിക്കുക.
കിഴക്കോട്ടാണെങ്കിൽ ഉത്തമമാണ്, വടക്കോട്ടായാലും ദോഷമൊന്നുമില്ല. ഈ രണ്ട് ഭാഗത്തെ നോക്കാൻ പാടുള്ളൂ, മറ്റു ഭാഗത്തേക്ക് നോക്കരുത്. വിളക്ക് നമ്മുടെ അടുത്തുണ്ടാവുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി വിളക്കില്ലാന്ന് കരുതി ടെൻഷൻ അടിക്കേണ്ട, വിളക്കുണ്ടെങ്കിൽ നല്ലത്. എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണെന്ന് വെച്ചാൽ ഈ പറയുന്ന കിഴക്ക് ഭാഗത്തേക്ക് നോക്കി നട്ടെല്ല് നിവർന്നിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഇരിക്കുന്ന ആൾ എങ്ങനെ ചെയ്യാം? ചമ്രം പടിഞ്ഞിരിക്കാം, പത്മാസനത്തിലിരിക്കാം, കാല് നീട്ടിയിരിക്കാം, കാല് മടക്കിയിരിക്കാം. അയ്യോ ഇതൊന്നും പറ്റില്ല, വേണ്ട കസേരയിൽ ഇരുന്നോളൂ. പക്ഷെ നട്ടെല്ല് നിവർന്നിരിക്കുക. ഇരുന്നതിന് ശേഷം നമ്മൾ ആദ്യം ദീർഘശ്വാസം ഒന്ന് വലിക്കുക. എന്നിട്ട് സാവധാനത്തിൽ അങ്ങോട്ട് വിടുക. ഒരു മൂന്നാലാവർത്തി നമ്മൾ ചെയ്യുക. ശ്വാസം സാവധാനത്തിൽ വലിച്ചെടുക്കുക, സാവധാനത്തിൽ ശ്വാസം വിടുക. ഈ സമയത്ത് നമ്മുടെ ശ്വാസത്തിലേക്ക് വേണം നമ്മുടെ ശ്രദ്ധ. നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമ്മുടെ ശ്വാസത്തിലായിരിക്കണം, അല്ലാതെ ആ സമയത്ത് മറ്റെവിടെ ആവരുത്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാനെന്നർത്ഥം. എന്നിട്ടോ ഇത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് എന്താണെന്നറിയോ? പിന്നെ ചെയ്യുന്നത് നമ്മൾ ശ്വാസത്തിൻ്റെ താളം നമ്മളെ നമുക്ക് നമ്മുടെ ശ്രദ്ധ നമ്മളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു വഴിയാണ് ഇത്. അപ്പോൾ ശ്വാസത്തിൻ്റെ താളം നമ്മളൊന്ന് ലെവലാക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ശ്വാസം മെല്ലെ വലിക്കും. എങ്ങനെ? സാവധാനത്തിൽ ഇങ്ങനെ വലിച്ചിട്ട് അവിടെ ശ്വാസം കുറച്ച് നേരം പിടിച്ചു നിർത്താം. എന്ന് വെച്ചാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇങ്ങനെ അഞ്ച് സെക്കൻഡ് ഉണ്ടെങ്കിലും വലിച്ചെടുക്കാൻ വേണ്ടി നോക്കുക. എന്നിട്ടോ എന്നിട്ട് ആ ശ്വാസത്തിനെ ഒരു പത്ത് സെക്കൻഡെങ്കിലും പിടിച്ചു നിർത്താൻ പറ്റുമോ എന്ന് നോക്കുക. എങ്ങനെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇങ്ങനെ നമ്മൾ എണ്ണുമല്ലോ. അങ്ങനെ പത്ത് സെക്കൻഡ് നേരം നമ്മൾ ഇങ്ങനെ പിടിച്ചു നിർത്തുക. ഒരു പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് ശ്വാസം സാവധാനത്തിൽ അങ്ങോട്ട് വിടുക. നല്ലൊരു ഇതാണ് കേട്ടോ. ഇതിൻ്റെ കുറേ ഘട്ടങ്ങളുണ്ട്, ഞാൻ ചെറിയൊരു ഘട്ടം മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. നിരവധി ഘട്ടങ്ങളിലൂടെ നമുക്ക് ഒന്നാന്തരം മെഡിറ്റേഷനും അതുപോലെ തന്നെ ധ്യാനമൊക്കെ ചെയ്ത് നമ്മളെ മനസ്സിനും ശരീരത്തിനും ഏകാഗ്രമാക്കാനും ഇതൊക്കെ ഒരു പ്രാണായാമത്തിലൂടെ നല്ല ലെവലിലേക്ക് എത്താനൊക്കെ പറ്റും. അപ്പോൾ ഇത്രയും നമ്മൾ ആദ്യം ചെയ്യണ്ടു. എന്താണ് നമ്മൾ നോക്കുക, അങ്ങോട്ട് ശ്വാസം അങ്ങോട്ട് വിടുക. ഇത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പതിമൂന്ന് തവണ അങ്ങോട്ട് ചെയ്തു. ഇനി നമ്മൾ ശരിയായ മെഡിറ്റേഷനിലേക്ക് പോവുകയാണ്. എന്താണെന്നറിയോ ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആ അവസരത്തെ ശരീരം മാത്രമേ അവിടെ ഉള്ളൂ, നമ്മളെ മനസ്സ് കൊണ്ടൊരു യാത്ര പോവുക നിങ്ങൾക്കിഷ്ടമുള്ളൊരു ക്ഷേത്രത്തിലേക്ക്.
അല്ലെ ഇഷ്ടമുള്ള മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക്, മകളുടെ വീട്ടിലേക്ക്, മകളുടെ വീട്ടിൽ, മകൻ്റെ വീട്ടിലേക്ക്, മകൻ്റെ വീട്ടിലേക്ക്. മനസ്സിന് ഏറ്റവും ആത്മ ആത്മീയമായിട്ട് അനുഭൂതി തരുന്നത് നമുക്ക് ഇഷ്ടമുള്ളൊരു ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയാലോ, അതല്ലേ കുറച്ചുകൂടി നല്ലത്. അപ്പോഴെന്ത് വേണം? നമ്മളിങ്ങനെ കണ്ണടച്ചു. കണ്ണടച്ചതിന് ശേഷം നമ്മുടെ മനസ്സുകൊണ്ടൊരു യാത്ര. എങ്ങനെ? മനസ്സുകൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ നിന്ന് നമ്മൾ കുളിക്കുന്നു. കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പൂജാമുറിയിൽ വരുന്നു, തൊഴുന്നു, ഡ്രസ്സ് മാറാൻ പോകുന്നു, ഡ്രസ്സ് മാറുന്നു. ഡ്രസ്സ് മാറിയതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്നും ചിലപ്പോൾ വാഹനത്തിൽ പോകുന്ന ആളായിരിക്കാം, നടന്നു പോകുന്ന ആളായിരിക്കാം. എങ്ങനെയാണോ നിങ്ങൾ സ്ഥിരമായി പോകാറ് ആ തരത്തിൽ നമ്മളിങ്ങനെ വാഹനത്തിലാണെങ്കിൽ വാഹനത്തിൽ മെല്ലെ പോകുന്നു, വണ്ടി വീട്ടിനുള്ളിൽ വണ്ടിയിലേക്ക് കയറുന്നു, വണ്ടി നമ്മൾ സ്റ്റാർട്ടാക്കുന്നു, അപ്പോൾ ഒരാൾ ഗേറ്റ് തുറക്കുന്നു. ഇതെല്ലാം നമ്മളെ മനസ്സിലേക്ക് വരണം കേട്ടോ. മനസ്സ് കൊണ്ടൊരു തീർത്ഥയാത്രയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മെല്ലെ പോകുന്നു. അപ്പോൾ നടന്നു പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇതേപോലെ പുറത്തേക്ക് ഇറങ്ങുന്നു, അവിടുന്ന് പാദരക്ഷ ധരിക്കുന്നു, എന്നിട്ട് മെല്ലെ വെളിയിലേക്ക് ഇറങ്ങുന്നു. അത് നേരെ നമ്മൾ ആ പുലർച്ചെ നമ്മൾ ആ ഇരുട്ടത്ത് നമ്മൾ ഇപ്പം മൊബൈലിൻ്റെ വെളിച്ചം കൊണ്ട് അതിനകത്ത് മൊബൈലിൻ്റെ വെളിച്ചം, അല്ലാത്ത സ്ട്രീറ്റ് ലൈറ്റിലടുത്ത് അത് നിലാവിൻ്റെ വെളിച്ചമുണ്ടെങ്കിൽ അങ്ങനെ അത് മെല്ലെ നമ്മൾ നടന്ന് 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 എവിടെ പോകുന്നു? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്നു. സ്ഥിരമായിട്ട് പോകുന്നതാണെങ്കിൽ അവിടെ അവിടെ എത്തിയിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ ആദ്യം അവിടെ നല്ലപോലെ തൊഴും, അല്ലേ? എവിടെ പുറത്ത് നിന്നിട്ട് തൊഴും, എവിടെ മുമ്പിലുള്ള ബലിക്കല്ലിനെ. ക്ഷേത്രത്തിൽ എങ്ങനെയാണ് തൊഴേണ്ടത് എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ തരാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ പറയുന്ന സ്ഥലത്ത് നമ്മൾ ആദ്യം പുറത്തുള്ള എല്ലാ ഉപദേവന്മാരെയും ദേവിമാരെയും എല്ലാ ഉപദേവതയായിട്ട് എല്ലാത്തിനെയും നമ്മളൊന്ന് തൊഴുതു. അങ്ങനെ മൊത്തത്തിൽ തൊഴുതതിന് ശേഷം നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കും. ആ നാലമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് അവിടെയും ചുറ്റോട് ചുറ്റുമുള്ള എല്ലാ ബലിക്കല്ലുകളുടെ തലയിടത്ത് പോയി നമ്മൾ തൊഴുതു. ഏറ്റവും അവസാനം ശ്രീകോവിലിന്റെ മുമ്പിൽ വന്നിട്ട് നല്ലതുപോലെ ആ ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴുത് ആ പൂജാരിയിൽ നിന്ന് പ്രസാദവും വാങ്ങിച്ച് തിരിച്ച് വീണ്ടും നമ്മൾ എന്ത് ചെയ്തു? വെളിയിലേക്ക്, നാലമ്പലത്തിന് വെളിയിലെത്തി നമ്മൾ ആ ചന്ദനാണെങ്കിൽ ചന്ദനങ്ങൾ തൊട്ട്, ഭസ്മാണെങ്കിൽ ഭസ്മം തൊട്ട്, അതിന് നമ്മൾ ആ ക്ഷേത്രത്തിൽ എന്തൊക്കെ ചടങ്ങുകളാണോ അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓർത്ത് ഓർത്ത് വരണം. തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് ഓരോ ഇത് ഇത് നിങ്ങൾ ചെയ്യുക മനസ്സുകൊണ്ട്. കാരണം മനസ്സിനെ അത്രയും സമയം നമ്മളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കൊരു മനസ്സിനെ നമ്മുടെ നിയന്ത്രണത്തിൽ കിട്ടില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ വേറെ കാര്യത്തിലേക്ക് പോയി അങ്ങനെ അങ്ങനെ മറ്റ് പലതും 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 പോയിട്ട് എവിടേക്കോ നമ്മൾ എത്തിച്ചേരും. അതിന് പകരം എന്താണെന്നറിയോ? നമ്മുടെ മനസ്സിനെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റിയത് കൃത്യമായിട്ട് നിങ്ങൾ ഈ പറയുന്ന ഒരു മെഡിറ്റേഷൻ ചെയ്ത് നോക്കൂ. പിന്നീട് നിങ്ങളത് സമയം കൂട്ടണം. അവിടെ അമ്പലത്തിൽ പോകുന്നതനുസരിച്ച് നമ്മൾ ഒരു ദിവസം അവിടെ പെട്ടെന്ന് പോയിട്ട് വന്ന് പിറ്റേ ദിവസം നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു ക്ഷേത്രത്തിൽ പോകാം. അവിടെ നിന്ന് വരുന്ന വഴിക്ക് വേറെ ആരെങ്കിലും സംസാരിക്കുന്നതാവാം, അല്ലെങ്കിൽ അവിടെ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ പോകുന്നതാവാം, അല്ലെങ്കിൽ അതിനിടയിൽ നമ്മൾ വേറെ ആരെങ്കിലും കൂട്ടത്തിൽ പോകുന്നതാവാം. ഇങ്ങനെ വേറെ എന്തെങ്കിലും തരത്തിൽ നമ്മൾ ആലോചിച്ച് നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ ഈ ചെയ്യണം. ചിലപ്പോൾ ഗുരുവായൂരേക്ക് പോകാം, അപ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. മനസ്സിനെ നിയന്ത്രിക്കുമ്പോഴാണ് നമുക്ക് മാനസികമായ ശക്തി ലഭിക്കുന്നത്. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാക്കാനുള്ള ഏറ്റവും നല്ലൊരു ഉപാധിയാണ് ഈ മെഡിറ്റേഷൻ.
ഇത് കൂടാതെ വേറെയും ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ പിന്നെ ഇതിൻ്റെ അടുത്തൊരു ഘട്ടമുണ്ട്. ആ അടുത്ത ഘട്ടം നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ, ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, നല്ലതുപോലെ ആൾക്കാരുടെ കമൻറ്റ് വരികയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ അടുത്ത ഘട്ടം ചെയ്യും. അതല്ല ഇതിനാർക്ക് താല്പര്യമില്ലെങ്കിൽ ഇതിനടുത്ത ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ആ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ ചെയ്യുന്ന അവസരത്തിലില്ലേ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചപ്പോൾ നമ്മുടെ ടെൻഷൻ ബാധിക്കില്ല. മക്കൾ എന്തെങ്കിലും പറഞ്ഞു, ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞു, ഭാര്യ എന്തെങ്കിലും പറഞ്ഞു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചു, നമുക്ക് ഒരു തരത്തിലുള്ള ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ടെൻഷൻ നിയന്ത്രിക്കാനുള്ള ഒരു എളുപ്പ വഴിയും കൂടിയാണ് ഇത്. ഇനിയോ ഇത് രണ്ട് കാര്യമായിട്ട് മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്ത് പിന്നെ ആ മനസ്സുകൊണ്ട് ഇത് കഴിഞ്ഞു. പിന്നെ വീട്ടിലുള്ള പല കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം വേണ്ടച്ചാൽ പറ്റുമെങ്കിൽ ആർക്കെങ്കിലും ഒരു ദാനം നൽകണം, സ്നേഹ സംഭാഷണം ചെയ്യണം. അപ്പൊ ദാനം നൽകാൻ ഇന്നെന്താ ദാനം നൽകുക? ഇന്നത് ദാനം നൽകണമെന്നൊന്നുമില്ല കേട്ടോ. പണം തന്നെ ദാനം നൽകണമെന്നില്ല. എന്തൊക്കെ ദാനം നൽകാൻ നമുക്ക്? ഭക്ഷണം കൊടുക്കാം. ആർക്ക് ഭക്ഷണം കൊടുക്കുക? ആരുമില്ല നമ്മുടെ വീട്ടിൽ, പിന്നെ ആർക്ക് കൊടുക്കാനാ? പക്ഷികൾക്ക് കൊടുത്തിട്ടേ നേരം പുലരുമ്പോൾ. പക്ഷി മൃ മൃഗാദികളുണ്ട്, പൂച്ചയുണ്ട്, പട്ടിയുണ്ട്, പശുവുണ്ട്, എന്തെങ്കിലും ആവട്ടെ, നമ്മൾ തെരുവ് പട്ടികളായിക്കോട്ടെ, എന്തും ആവട്ടെ. അപ്പോൾ പക്ഷി മൃഗാദികൾക്ക്, മനുഷ്യർക്ക്, അങ്ങനെ ആർക്കെങ്കിലും ഇനി ആരും കിട്ടിയില്ലെങ്കിൽ നമ്മളത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വീടിന് വെളിയിലേക്ക് നമ്മൾ എപ്പോഴാണോ ഇറങ്ങുന്നത്, അപ്പം അങ്ങനെയുള്ള ആ ഇറങ്ങുന്ന സമയത്ത് അർഹതപ്പെട്ട ഒരാൾക്ക് അതൊരു ദാനം നൽകാൻ വേണ്ടി മാറ്റി സമയം കാണാം, എന്താണോ ഉള്ളത്. അതുപോലെ തന്നെ സ്നേഹ സംഭാഷണത്തിന് വീട്ടിലുള്ള ആൾക്കാർ, ഉണർന്നു കിടക്കുന്ന ആൾക്കാരുള്ള സ്നേഹത്തോടു കൂടി സംസാരിക്കാൻ നമുക്ക് പറ്റണം. നമ്മളങ്ങനെയാണ് ചെയ്യാറ്. നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ മക്കളുടെ നേർക്ക് പറയും, ഉം എത്ര നേരമായി കിടന്നുറങ്ങുന്നത്, പോത്ത് പോലെ കിടന്നുറങ്ങാണ്, എഴുന്നേൽക്കുന്നതും വേണ്ടേ, പഠിക്കുന്നതും വേണ്ടേ, സ്കൂളിൽ പോകണ്ടേ, കോളേജിൽ പോകണ്ടേ, അല്ലെങ്കിൽ ജോലിക്കുന്ന പോകണ്ടേ, ഇത് എങ്ങനെ കിടന്നുറങ്ങുന്നത് പോത്തിനെ പോലെ എന്നൊക്കെ നമ്മൾ പറയും. സ്നേഹ സംഭാഷണമാണോ അത്? അല്ല. നമ്മൾ സ്നേഹത്തോടു കൂടി ഉറങ്ങിക്കിടക്കുന്ന മക്കളാണെങ്കിൽ അവരെ വിളിക്കേണ്ടത് എങ്ങനെയാ? കൗസല്യ സുപ്രജ രാമ പൂർവ സന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും വനത്തിൽ കഴിയുന്ന അവസരത്തിൽ അവരെ വിളിക്കുകയാണ്. കൗസല്യ സുപ്രജ, കൗസല്യയുടെ വളരെ പ്രധാ പ്രധാനിയായിട്ടുള്ള മകനെ, ഏറ്റവും നല്ല പുത്രനായിട്ടുള്ള മകനെ, സുപ്രജ രാമപൂർവ, രാമനെയും ഒക്കെ ഇങ്ങനെ വിളിച്ചു ഉണർത്താണ്. അപ്പോൾ നമ്മളെങ്ങനെ വിളിക്കേണ്ടത്? മോനെ, മോളെ, എഴുന്നേൽക്ക്, സ്നേഹത്തോടു കൂടി വിളിക്കണം. നീ ഇന്ന് പഠിക്കാൻ പോണ്ടേ, കോളേജിൽ പോണ്ടേ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇങ്ങനെയാണോ കിടക്കേണ്ടത് എന്ന വിധത്തിൽ സ്നേഹ സംഭാഷണത്തിലൂടെ അവരെ തട്ടി മെല്ലെ വിളിക്കാം, ദേഷ്യത്തോടു കൂടി വിളിക്കാതെ വിളിച്ച് ഉണർത്താം. സ്നേഹ സംഭാഷണം. ഇനിയല്ല, എല്ലാവരും ഉണർന്നിരിക്കുകയാണ് എങ്കിൽ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും ആദ്യം കാണുന്ന ആൾക്കാരോട് സ്നേഹ സംഭാഷണത്തിന് സമയം കണ്ടെത്തണം.
ഇന്ന് അതേ അവസരത്തിൽ ഒരു തീരുമാനം എടുക്കണം. ഇന്ന് എൻ്റെ മുമ്പിൽ വരുന്ന എല്ലാവരോടും ഞാൻ ഇന്ന് സ്നേഹത്തിലോട് മാത്രമേ പെരുമാറുള്ളൂ, ബഹുമാനത്തോടു കൂടി മാത്രമേ പെരുമാറുള്ളൂ. ഒരു കാരണവശാലും ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കില്ല എന്ന് ഉറപ്പിച്ചൊരു തീരുമാനം എടുക്കണം. എന്നിട്ട് നമ്മൾ കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങും. നിങ്ങൾ ചെയ്യുമോ? എത്ര ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും? അങ്ങനെയുള്ള ആൾക്കാർ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഞാൻ ചെയ്യും. ഒരാൾക്കെങ്കിലും മാറ്റം വന്നാൽ അത് എൻ്റെ ഈ സത്സംഗത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം വരും എന്ന് ഉറപ്പാ. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു നേട്ടമായിരിക്കും. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തോളൂ, അവരും ചെയ്യട്ടെ. നിങ്ങളിലൂടെ ഞാൻ ഈ സംഭാഷണം നടത്തുമ്പോൾ നിങ്ങൾക്കൊരു മാറ്റം വന്നെങ്കിൽ നിങ്ങളിലൂടെ ചുരുങ്ങിയതൊരു പത്ത് പേർക്കെങ്കിലും ഈ ഒരു ഗുണമുണ്ടാവട്ടെ. അങ്ങനെ നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ അമൂല്യമായിട്ടുള്ള രഹസ്യം എല്ലാവരിലും എത്തട്ടെ. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ രേഖപ്പെടുത്താം കേട്ടോ. ഇതിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള കാര്യം വേണമെന്നുണ്ട്, മെഡിറ്റേഷൻ്റെ കാര്യം വേണമെന്നുണ്ടെങ്കിൽ അറിയിച്ചാൽ ഞാൻ ചെയ്യും. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ ആൾക്കാർക്ക് അത് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണം വേണ്ട അവർക്ക്. രണ്ടു പേർക്ക് വേണ്ടി ചെയ്യണോ? വേണ്ട. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.